N D A സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ജനുവരി ഇരുപത്തിയേഴിന് Kasaragod നിന്നും പ്രയാണം ആരംഭിക്കും. വൈകുന്നേരം മൂന്ന് മണിക്ക് താളിപ്പടപ്പ് മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പദയാത്ര ഉദ്ഘാടനം ചെയ്യും. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
രാവിലെ മധൂർ ക്ഷേത്ര ദർശനം നടത്തിയായിരിക്കും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും എൻ ഡി എ സംസ്ഥാന ചെയർമാനുമായ കെ സുരേന്ദ്രൻ കേരള പദയാത്ര ആരംഭിക്കുക. ജനുവരി ഇരുപത്തിയേഴിന് വൈകുന്നേരം മൂന്ന് മണിക്ക് Kasaragod താളിപ്പടപ്പ് മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പദയാത്ര ഉദ്ഘാടനം ചെയ്യും.
കഴിഞ്ഞകാല പദയാത്ര നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഈ Kasaragod നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കും എന്നുള്ള രീതിയിലല്ല ഈ പദയാത്ര നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഓരോ ലോക്സഭാ അടിസ്ഥാനത്തിലാണ് ഈ പദയാത്ര നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരു ലോക്സഭയിലെ ഒരു പതിനഞ്ച് പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം പദയാത്ര നടക്കും. ഉച്ചയ്ക്ക് ശേഷം പദയാത്ര രാവിലെ വിവിധ മേഖലകളിലുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖരെ, അതുപോലെ തന്നെ ഏറ്റവും താഴത്തെ തട്ടിലുള്ള ആളുകളെ, അങ്ങനെയുള്ള ആളുകളുമായി അഭിമുഖം ആണ് ഈ പദയാത്ര പദയാത്ര നയിക്കുന്ന ജാ- ജാഥാ നായകൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലാണ് ഈ പദയാത്ര നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പദയാത്ര ഇരുപത്തിയേഴാം തീയതി പാലക്കാട് സമാപിക്കും.
ഇതിനു മുന്നോടിയായി രാവിലെ ഒൻപത് മണിക്ക് ജാഥ ക്യാപ്റ്റൻ Kasaragod പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനവും നടത്തും. തുടർന്ന് പത്ത് മുപ്പതിന് കുമ്പളയിൽ നടക്കുന്ന വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്തൃ യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ജീവൻ മാനസ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ മത, സാമുദായിക, സാംസ്കാരിക നേതാക്കളുടെ സ്നേഹസംഗമം പരിപാടിയിലും സംബന്ധിക്കും. സന്ധ്യയോടെ മേൽപ്പറമ്പിലായിരിക്കും പദയാത്രയുടെ ആദ്യ ദിന സമാപനം. News bureau, Kasaragod.